സി പി എമ്മിൽ കൂട്ടരാജി അടുത്ത കാലത്തായി ഇടയ്ക്കിടെ വാർത്തകളാകാറുണ്ട് ഇപ്പോഴതാ സി പി എം ഓതറ ലോക്കൽ കമ്മിറ്റിയിൽ കൂട്ടരാജി സെക്രട്ടറി അടക്കം ആറ് രാജിക്കത്ത് നൽകിയെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ പത്തനംതിട്ട ജില്ലയിലെ സി പി ലോക്കൽ കമ്മിറ്റിയിലാണ് പുതിയ സംഭവ വികാസങ്ങൾ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെ ആറ് പേരാണ് രാജിക്കത്ത് നൽകിയിരിക്കുന്നത് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ പാർട്ടി മുൻകൈയ്യെടുത്ത് നടത്തുന്ന വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക കണക്കുകൾ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അച്ചടക്ക നടപടി നേരിടേണ്ടി വന്നതാണ് രാജിക്ക് മുന്നിലെ പ്രധാന കാരണമെന്നാണ് ആക്ഷേപം വീട് നിർമ്മാണത്തിന്റെ കണക്കുകൾ ചർച്ചയ്ക്ക് വെച്ച രണ്ട് കമ്മിറ്റി അംഗങ്ങളെ ഒഴിവാക്കിയതിലുള്ള പ്രതിഷേധവും രാജിക്ക് കാരണമായി പറയപ്പെടുന്നു എന്നാൽ ഈ വിഷയത്തിൽ ഇരുവിപ്പേരൂർ ഏരിയ നേതൃത്വം വിശദീകരണം നൽകിയിട്ടുണ്ട് വീട് നിർമ്മാണത്തിനുള്ള തുകയുടെ കണക്കുകൾ അതിന്റെ പണി പൂർത്തിയായ ശേഷം മാത്രമേ അവതരിപ്പിക്കുകയുള്ളൂ എന്നും പണി നടക്കുന്നതിനിടെ ഇടക്കാല കണക്കുകൾ അവതരിപ്പിക്കുന്ന രീതി പാർട്ടിക്കില്ലെന്നുമാണ് ഏരിയ നേതൃത്വം വിശദീകരിക്കുന്നത് പാർട്ടി മുൻകൈയ്യെടുത്ത് നടത്തിവരുന്ന വീട് നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക കണക്കുകൾ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഇവർക്ക് നേരെ അച്ചടക്ക നടപടി സ്വീകരിച്ചതാണ് രാജിക്ക് കാരണമായതെന്നാണ് ആക്ഷേപം പാർട്ടിയുടെ സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തത വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ച രണ്ട് കമ്മിറ്റി അംഗങ്ങൾക്കെതിരെ നടപടി നടപടിയെടുത്തതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത് അവരെ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെ പ്രതികരിച്ചാണ് ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള അംഗങ്ങളും കൂട്ട രാജിക്കൊരുങ്ങിയത് സ്ഥലീയ പ്രവർത്തകർ പറയുന്നതനുസരിച്ച് വീട് നിർമ്മാണ പദ്ധതിയുടെ ചെലവുകൾ എന്താണ് സംഭാവനയായി ലഭിച്ച തുക എങ്ങനെ വിനിയോഗിക്കപ്പെട്ടു തുടങ്ങിയ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിന് വ്യക്തമായ മറുപടി ലഭിച്ചില്ല പകരം ചോദ്യം ഉന്നയിച്ചവർക്കെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചതാണ് സംഘർഷത്തിന് ആക്കം കൂട്ടിയത് ഈ വിഷയത്തിൽ ഇരുവിപേരി ഏരിയ നേതൃത്വം വിശദീകരണം നൽകിയിട്ടുണ്ട് വീട് നിർമ്മാണ പ്രവർത്തനം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു പണി പൂർത്തിയായതിനു ശേഷം മാത്രമേ മുഴുവൻ സാമ്പത്തിക കണക്കുകളും അവതരിപ്പിക്കുകയുള്ളൂ പണി നടക്കുന്നതിനിടെ ഇടക്കാല കണക്കുകൾ അവതരിപ്പിക്കുന്ന രീതി പാർട്ടിക്കില്ല എന്നാണ് ഏരിയ നേതൃത്വത്തിന്റെ നിലപാട് പാർട്ടി നടപടികൾക്ക് പിന്നാലെ സംഘടനയുടെ അകത്തളങ്ങളിൽ സംഘർഷം വളരുകയാണെന്നും നിലവിൽ മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട് പത്തനംതിട്ട ജില്ലയിലെ സിപിഎം ഘടനയിൽ ആഭ്യന്തരമായി പൊട്ടിത്തറികൾ നിലനിൽക്കുന്നതായി പാർട്ടി പ്രവർത്തകരിൽ നിന്നുള്ള സൂചനകളുമുണ്ട് ഓതറയിലെ ഈ കൂട്ടരാജി പ്രാദേശിക തലത്തിലുള്ള സംഘടനാലയങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിലെ വ്യക്തതയുള്ള അഭാവം നേതൃത്വവുമായി അകലം തുടങ്ങിയ പ്രശ്നങ്ങളെ വീണ്ടും മുൻനിരയിൽ എത്തിച്ചിട്ടുണ്ട് തുടർന്ന് ജില്ലാ നേതൃത്വം ഇടപെടുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടി പ്രവർത്തകർ